രാവിലെ നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കട്ടെന്നുറങ്ങാനുള്ള എല്ലാ വൈബും കിട്ടുന്ന സമയത്ത് അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് പറയുമ്പോൾ എന്ത് വേണം? ഇറങ്ങി വരണം അല്ലേ? പൊരുത്തം പറയാണ്, വണ്ടി മേരി എന്തിനാണ് പടച്ചോൻ ഈ സമയത്ത് ഈ നിസ്കാരം ഇവിടെ വെച്ചത്, ഇതുകൊണ്ടല്ലേ ഇപ്പം ഈ ഉറക്കം പോക്കേണ്ടി വന്നത് എന്നൊരാൾ പറയുകയാണെങ്കിൽ അത് പ്രശ്നമാണ്. അതേസമയം അവനക്ക് എന്തിനു മടിയുണ്ട്, സുബഹി ബാങ്ക് കൊടുത്തു അല്ലേ, എന്താ അവനക്കറിയാം സുബൈ നിസ്കരിച്ച് കഴിഞ്ഞാൽ അവനക്ക് കിട്ടുന്ന കൂലി അറിയാം. ഈ മനുഷ്യനിക്ക് കൂലി കിട്ടുന്ന ആഗ്രഹമൊക്കെ ഉണ്ട്, അത് നിസ്കരിച്ചാലാണ് എല്ലാം നടക്കാന്നൊക്കെ അറിയാം, പടച്ചോൻ്റെ ദിമ്മത്ത് കിട്ടണമെങ്കിൽ അത് വേണമെന്നൊക്കെ അറിയാം, അതിനോട് എനിക്ക് താല്പര്യമുണ്ട്. പക്ഷെ ആ സമയത്തൊരു മടി അത് സ്വാഭാവികമായിട്ടുണ്ടാവും, ആ സമയത്തൊരു മടി സ്വാഭാവികമായിട്ടുണ്ടാവും. പക്ഷെ ഈ മനുഷ്യൻ്റെ മനസ്സിൽ എന്താണുള്ളത്? ഈ സമയത്ത് ഏതായിരുന്നാലും പടച്ചോനെ നിസ്കാരം വെച്ച് ശരിയായി കേട്ടോ, ലോഹറും ഓക്കെ, അസറും പിന്നെയും ഓക്കെ, മഗ്‌രിബ് ഏതായിരുന്നാലും ഓക്കെ, പിന്നെ എല്ലാവരും പോണ നിസ്കാരമാണല്ലോ, ഇശാവും ആ ഓക്കെ, പക്ഷെ സുബൈ പറ്റൂല കേട്ടോ, അതാകെ അത് വേണ്ടില്ലായിരുന്നു. നഊദു ബില്ലാ. അങ്ങനെ റഹ്മാനായ റബ്ബ് വെച്ചൊരു വിധിയെ ആരെങ്കിലും മനസ്സുകൊണ്ട് ശക്തമായി എതിർക്കുന്നുണ്ടെങ്കിൽ, ദേഷ്യമുണ്ടെങ്കിൽ, അവനത് ചെയ്താലും നഊദു ബില്ലാ അവനിൽ അവൻ്റെ ഇസ്ലാം പൊളിഞ്ഞു പോകുമെന്നാണ് പഠിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇസ്ലാമിനല്ല പ്രശ്നം, നമ്മുടെ മനസ്സിനാണ് പ്രശ്നം. അതുകൊണ്ട് മനസ്സ് നന്നായി കിട്ടാൻ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലിൻ യുഖർരിബുനി ഇലാ ഹുബ്ബിക്. അല്ലേ? അള്ളാഹുവേ, നിന്നോടുള്ള ഇഷ്ടത്തെ ഞാൻ ചോദിക്കുന്നു അല്ലേ? വഹുബ്ബ മൻ യുഹിബ്ബുക, നിന്നെ ഇഷ്ടപ്പെടുന്നവരെയും ഇഷ്ടപ്പെടാനുള്ള തൗഫീഖ് ഞാൻ ചോദിക്കുന്നു. വഹുബ്ബ അമലിൻ യുഖർരിബുനി ഇലാ ഹുബ്ബിക്, നിന്റെ ഹുബ്ബ് നേടിത്തരുന്ന എന്തെല്ലാം കർമ്മങ്ങളുണ്ടോ അത് മുഴുവനായിക്കൊണ്ട് ചെയ്യാനുള്ള തൗഫീഖിനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. അതാണ് നമ്മൾ ചോദിക്കേണ്ടത്. നമ്മളെ മനസ്സ് നമ്മളോട് ക്ലിയർ ആക്കിയാൽ മതി. ഇസ്ലാമിൻ്റെ ആദർശത്തിനല്ല പ്രശ്നം നമ്മൾ മനസ്സിലാക്കുക. അപ്പം അങ്ങനെ ഒരാൾ, ഇപ്പം എന്താ പറഞ്ഞത്, പരിപൂർണമായും വെറുപ്പോടുകൂടെ ഒരാളൊരു കാര്യം ചെയ്തിട്ടെന്തില്ല, കാര്യമില്ല എന്ന് നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കുക.